ഹലോ അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ചാനലിൻ്റെ മോണിറ്റേഷൻ കട്ടായ കൂട്ടങ്ങളോട് പറഞ്ഞിരുന്നു. അത് ഇതുവരെയും റെഡി ആയിട്ടില്ല. ചാനലിൻ്റെ മോണിറ്റേഷൻ കട്ടായിട്ട് തന്നെ കിടക്കണം. അപ്പം ഇനി നമ്മൾ വെറുതെ വീഡിയോ എടുത്തിട്ട് കാര്യമൊന്നുമില്ല. കാരണം അതിൻ്റെ റവന്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യവും നമുക്ക് ഒരു ഉപകാരത്തിൽ പെടില്ല. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇതായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത്രയും ദിവസം ഒരു നാലഞ്ച് ദിവസം ഇപ്പം ഞാൻ കാത്തുനിന്നു. അപ്പോൾ ഇനി ഏതായാലും റെഡി ആവണില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇനി നൂഫലിൻ്റെ അടുത്തോ തായറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിജാസിൻ്റെ അടുത്തോ ആരുടെ അടുത്തേലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് റെഡിയാക്കണ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇന്ന് ആ വീഡിയോ ആക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് പോയിട്ട് ചാനൽ റെഡി ആവില്ലേ എന്നുള്ളത് നോക്കാം.
ആ
നിങ്ങളെന്തായിരുന്നു?
മുട്ടായി ഞാൻ തൊള്ള കഴിച്ചെന്നേ.
ആ ചെറിയ കുട്ടിയുണ്ട് ഇവിടെ. നിങ്ങൾക്ക് മുട്ടായി?
ആ തന്നെ.
അപ്പോൾ അമ്മക്ക് മുട്ടായി വേണത്ര, തൊള്ള കഴിച്ചത്ര. അപ്പോൾ പനിയായിരുന്നു കേട്ടോ എല്ലാവർക്കും. ഇപ്പോൾ പനിയൊക്കെ മാറിയിരിക്കണു. ചായ കുടിച്ചാണ്. ഇന്നെന്താ പണിയാണ്?
സഹൽ
ഏ
ടി വി ഓണാണില്ല. സഹലേ, ദാ അപ്പൊ സഹല എങ്ങനെ വന്നതാ?
ടി വി ഓണാണില്ല. ടി വി ഇന്നലെ കിടന്നാണ്. രമ്മ സാലേ വായോ, ഒന്ന് നീച്ചിട്ട് തന്നെ ഇല്ല അല്ലേ?
ഉം.
ഓന് പരീക്ഷ ഉച്ചക്കാണ്.
വാ വാ വാ. ഓന് പരീക്ഷ ഉച്ചക്കാണ്, അതുകൊണ്ട് കടന്നുറങ്ങിക്കാണ്. ഇതെന്തായിക്കണ്? ഓണാകണല്ല.
അതങ്ങനെ നിക്ക നോക്കിയോക്ക.
ഇന്നലെ ശരിയായോ പിന്നെ?
എന്നാലും വിളിച്ചപ്പോ ഒന്ന് വന്നു.
ആ അതെന്താ നോക്കിയത്?
പഠിച്ചെടുക്കണ്ടാവില്ല.
ഏ എന്താ പഠിച്ചെടുക്കായി?
അടിച്ചോക്ക.
ആ നമ്പർ ഏതാ? നമ്പർ പറ.
ഇത് പറയും, ഇതിത്തെ നമ്പർ പറഞ്ഞോക്കെ.
ഇതിമ്മ എന്തുമ്മ നിക്ക വരലില്ലേ?
അപ്പൊ വരുന്നില്ലക്ക. അതാ അങ്ങനെ ഇന്നിപ്പോ അങ്ങനെ വരുന്നുണ്ട് സാലേ.
എടുക്കണില്ലേ?
അമർത്തുക. To continue in English, press two.
എടുക്കണില്ലേ?
രണ്ടമർത്തുക. സംസാരിക്കുന്ന താങ്കൾ സംസാരിക്കുന്ന താങ്കളുടെ പേര്?
ഖദീജ തേനെ മുച്ചിക്കൽ.
ഓക്കെ, സംസാരിക്കുന്ന താങ്കളുടെ പേര് വ്യക്തമായില്ല.
ആ ഖദീജ തേനെ മുച്ചിക്കൽ.
ഓക്കെ മിസ് ഖദീജ, താങ്കളുടെ സ്മാർട്ട് ഫോൺ നമ്പർ അല്ലെങ്കിൽ സീരിയൽ നമ്പർ പറയാം.
തൊണ്ണൂറ്റാറ്
തൊണ്ണൂറ്റി ആറ്.
പൂജ്യം അഞ്ച്.
ഇത് ഫോൺ നമ്പറാണോ സ്മാർട്ട് ഫോൺ നമ്പറാണോ പറയുന്നത്?
ഫോൺ നമ്പറാണ്.
ഫോൺ ഫോൺ
ഫോൺ നമ്പറാണോ? ഓക്കെ, തൊണ്ണൂറ്റി ആറ്
പൂജ്യം അഞ്ച്
പൂജ്യം അഞ്ച്.
അറുപത്തേഴ് പതിനാറ് പൂജ്യം.
എല്ലാ ചാനലിലും ഈ വശം നമ്പേഴ്സോ എറർ കോഡോ കാണിക്കുന്നുണ്ടോ ടി വിയുടെ സ്ക്രീനിൽ?
എന്താണ്
ടി വി സ്ക്രീനിൽ എന്തെങ്കിലും എറർ കോഡോ മെസ്സേജോ കാണിക്കുന്നുണ്ടോ?
റിമോട്ട് എവിടെ പറ്റും?
ഇതിലെന്തെങ്കിലും റെക്കോർഡ് മെസ്സേജോ കാണിക്കണ്ടോ? അറിയില്ല.
സർ, വോയിസ് ക്ലിയർ ആവുന്നില്ല സർ.
പോ
ഏത് ഏത് ചാനലാ ഇടണ്ടേ?
ചാനൽ വെക്കുമ്പോൾ ടി വി സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നത്? ഇപ്പൊ crystal ചാനലല്ലേ മാം?
C C A
ആ channel വെക്കുമ്പോൾ ടി വി സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നത്?
C A current info E E zero one seven zero no no valid sector found.
Okay, E zero one seven ആണോ കാണിക്കുന്നത്?
ആ ആ ആ
ഓക്കെ മാം, ഇവിടെ നിന്ന് പ്രോസസ് ചെയ്യാവേ. അതിന്റെ ഭാഗമായി ഇരുന്നൂറ്റി പതിനാല് കൈരളി ചാനൽ വെക്കാമോ? ഇരുന്നൂറ്റി പതിനാല്.
ചാനലിന് മാറണില്ല.
എന്താണ് മാം?
ചാനൽ
ഇരുന്നൂറ്റി പതിനാല് ചാനൽ എന്റർ ചെയ്യാമോ?
ആ,
ചാനൽ നമ്പർ എന്റർ ചെയ്യാമോ ഇരുന്നൂറ്റി പതിനാലെന്ന്?
അതിനൊന്നും മാറ
നമ്പർ നെക്കിയിട്ട് വരുന്നില്ല,
ഓക്കെ സാർ, ഇപ്പൊ സ്കിപ്പായി പോകുന്നുണ്ടോ? നമ്പർ എന്റർ ചെയ്യുന്ന സമയത്ത് മറ്റൊരു ചാനലിലേക്ക് മാറി പോകുന്നുണ്ടോ?
എങ്ങോട്ട് മാറ്റി?
എങ്ങോട്ടും പോണില്ല, നിന്നോടത്ത് നിൽക്കാണ്.
സാർ, ഇപ്പൊ ചാനൽ എന്റർ ചെയ്യുന്ന സമയത്ത് മറ്റൊരു ചാനലിലേക്ക് മാറി പോകുന്നുണ്ടോ നമ്പർ?
ഇല്ലല്ലേ?
ഇല്ല. ഇപ്പൊ ഇരുന്നൂറ്റി പതിനാല് കൈരളി ചാനൽ വെച്ചിട്ടുണ്ടോ?
ബോക്സിന്റെ റിമോട്ടിൽ മെനു ഇതാടാ,
ഉം.
വരുന്നില്ല.
മെനു വരുന്നില്ല.
ഇല്ല,
ഇല്ലല്ല.
ഏ നമുക്കിപ്പോ റിമോട്ടിന്റെ ഇഷ്യൂ ആണെന്ന് അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവിടുന്ന് കംപ്ലൈന്റ് എടുക്കേണ്ടി വരും.
ഈ റിമോട്ടിൽ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ബാറ്ററി അല്ലേ ഇതില്?
ഇപ്പൊ ടി വി കാണിക്കുന്ന ഇഷ്യൂ നമുക്ക് ഇവിടുന്ന് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്.
അറിയില്ല.
സാറിന്റെ റിമോട്ട് വർക്കല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കംപ്ലൈന്റ് എടുക്കാനാണ് സാധിക്കുന്നത്.
റിമോട്ടിന്റെ പ്രശ്നമാണാവല്ലേ?
ഇവിടുന്ന് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ള ടെക്നീഷ്യൻ കോൺടാക്ട് ചെയ്യുന്നതാണ്. ടെക്നീഷ്യന്റെ സർവീസ് ചാർജ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. അഡീഷണൽ ചാർജ് വരികയാണെങ്കിൽ ടെക്നീഷ്യൻ അറിയിക്കുന്നതാണ്. ഇവിടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യട്ടെ.
ആ
ഓക്കെ സാർ, അഡ്രസ് പറയോ?
അഡ്രസ് പറഞ്ഞു കൊടുത്താ.
തേനേമുച്ചി തേനേമുച്ചിക്കൽ ഖദീജ.
തേനെമുച്ചിക്കൽ ഖദീജ.
Khadeeja Thenemuchikkal house,
Chethallur.
Okay ma'am, ഒന്നുകൂടെ പറയാമോ? Khadeeja.
Thenemuchikkal house, Chethallur P O, Thekkumuri.
Okay sir, pincode പറയാമോ? പിൻകോഡ്
ആ അസ്സലാമു അലൈക്കും പറഞ്ഞു കൊടുത്താ. അറിയില്ല
പിൻകോഡ് പറയാമോ?
പിൻകോഡ്. പാലോട്
പിൻകോഡ് ഇപ്പൊ എന്താ?
പിൻകോഡ്.
എന്നാ പിൻകോഡ് ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം എനിക്ക് കോൺടാക്ട് ചെയ്യാമോ?
ആ okay okay okay.
Okay ma'am, സൺഡാറ്റിലേക്ക് വിളിച്ചു നന്ദി.
പിൻകോഡ് എന്തമ്മ? പിൻകോഡ് ഉണ്ടാക്കിയാലും അറിയോ?
എന്ത് കഷ്ടം.
പിൻകോഡ് അറിയോ നിങ്ങക്ക്? ഏ ചിരിച്ചല്ലേ? പിൻകോഡ് അറിയിച്ച എന്ത് ചിരിച്ചതേ? കാര്യം പറ. പിൻകോഡ് അറിയില്ല, ഇത്ര പോരൂല ഞങ്ങള്. എലച്ചും അറിയില്ല. ആധാർ കാർഡും ഉണ്ടാവും.
ഇതെന്ത് നോക്കാനാ
റിമോട്ടിന് ബാറ്ററി ഇല്ലേ നോക്കി നോക്കി ആദ്യം പറയും പോലെ. ചെലപ്പോ അതിന്റെ കേടാവും.
ബാറ്ററി ഉണ്ട്, വർക്കാവുണ്ടോ എന്താ?
അത് നിക്കിയ കയ്യിൽ ചാനൽ മാറ്റി നോക്കിക്ക്.
ഇന്നലെ ഇങ്ങനെ പോയിട്ട് വന്നേ, ഞാൻ ഇരുന്നൂറ്റി പതിനാല് ഇട്ടിട്ടോ.
വന്നോ? ച- ഇതേപോലെ വന്നോ? ചാ
ഇതേപോലെ വന്നിട്ട് അതൊക്കെ പറഞ്ഞെടുത്തിട്ട് ഇരുന്നൂറ്റി പതിനാല് ഇട്ടു.
ഉം ഉം
ഓല് അപ്പൊ തന്നെ ഇതാക്കി റെഡിയായി. ഇതിപ്പോ റിമോട്ടുമ്മ മാറുന്നില്ല.
ബാറ്ററി ഒന്ന് ഇളക്കിയേക്ക്.
ഇന്നലെ റിമോട്ടുമ്മ മാറിയിരുന്നു.
എന്താണ് ഇത് മറ്റേ എന്താണ് എന്താ പിൻകോഡ് ഇതാട്ടോ.
ഉം.
അത് പറഞ്ഞു കൊടുക്കട്ടോ. നിങ്ങൾ വിളിച്ചാ. ഇപ്പൊ ഉള്ളതും പോയോ?
എന്നാ എന്നാ എന്നാ
ഇപ്പൊ ഉള്ളതും പോയിമ്മ. ഇപ്പൊ മറ്റേ എയ്ത്ത് വരണൊന്നുമില്ല.
ഇപ്പൊ വന്നിരുന്ന എത്താണല്ലോ മസാല.
ഇത് എന്ത് കേടാന്നാവോ?
അത് ടി വിന്റെ കേടാന്നാവല്ലേ?
ടി വിയുടെ ആവോ? ടി വിയുടെ ഇപ്പൊ ശരിയാക്കിയിട്ടല്ലേ ഉള്ളൂ.
ടി വിയുടെ കേടാന്ന് വെച്ചാൽ ടി വി വർക്ക് ചെയ്യൂലല്ലോ.
Welcome to Sun Direct. മലയാളത്തിൽ തുടരാൻ ഒന്ന് അമർ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്മാർട്ട് കാർഡ് നമ്പർ അല്ലെങ്കിൽ
ടി വി ലാസ്റ്റ് ശരിയായില്ല. എന്താ ലാസ്റ്റ് പറഞ്ഞ?
ഇതിന് ഇതിന് കൊമ്പിട്ടാണ്.
ശരിയായില്ലല്ലോ. എന്താ തുടക്കി?
ഇതൊരു വെള്ളം
എന്തിന്റെ കൊമ്പ്? ആ കൊടയുടെ മേലൊക്കെ ഉള്ളതോ?
അമ്പ അരക്കാപ്പയത്തിന്റെ.
ഉം. എന്നാ വെട്ട നിക്കട്ടെ, അപ്പ വരാം. റോട്ടുമ്മക്ക് വിട്ടാ വരാം, എന്നിട്ട് വെട്ടിത്തരാം.
ഇത് പച്ചമുളക് വാങ്ങിക്കൊണ്ടോ?
പച്ചമുളകോ? ഉം.
എന്നാ മീൻ പൊരിച്ചെങ്കിൽ എണ്ണയില്ല കേട്ടോ.
ഉം. പിന്നെ
അല്ല, എൻ്റെ ഇതിൻ്റെ പൈസ കൊടുത്തു ഇന്നലെ.
അടവിൻ്റെ ആ
ഏ എപ്പോഴാ ജോലി?
വൈകുന്നേരത്ത് കൊടുത്തേന് പൈസ.
ആര് ആരൊക്കെ?
ഷെരീഫിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു ആയിരത്തി അഞ്ഞൂറ്. ഉമ്മതാ ഫ്രിഡ്ജൊക്കെ തട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ ഉള്ളിൽ തുടക്കാൻ മാത്രം? അതിൽ വെള്ളം ഉണ്ടാവും ഉമ്മ.
അതല്ലോ ടീ അത് മാറിക്കച്ച്
ഏ അത്
അതിലൊരു പേപ്പർ.
ഉമ്മാക്ക് വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്തിരി അധികമാണ്, വസ്വാസം ഇത്തിരി കൂടുതലാണല്ലേ അമ്മ? എത്ര വട്ടം അടിച്ചു വരും രാവിലെ? ഏ
നല്ലപോലെ കണക്ക് ഒരു കോഴി വണ്ടി പോകുക.
നിങ്ങൾ എത്ര വട്ടം അടിച്ചു വരും തുടക്കും ചിജു? ആ നിങ്ങൾ എത്ര വട്ടം അടിച്ചു വരും തുടക്കും ചിജു?
ഞാൻ ഇടക്കിടക്ക് വെക്കും.
ഇടക്കിടക്ക് ചിജു. ഒരു ദിവസത്തിലാട്ടോ പറയണത്, ഒരു മൂന്ന് വട്ടം നാല് വട്ടം അടിച്ചു വരും തുടക്കും ചിജു ഫുള്ള് അല്ലേ? ഏ
ഇത് കെട്ടിച്ച പെണ്ണുങ്ങൾ വന്നാലും ചിജ്ജണ്ടേ.
കെട്ടിച്ച പെണ്ണുങ്ങളും അതാ ഇതാ. ഇപ്പത്തെ മരുമക്കളൊക്കെ നിങ്ങൾക്ക് നല്ല മല്ലാവും അങ്ങനത്തെ പണി കിട്ടാന്. ഏ
മരുമക്കൾക്ക് അപ്പം പോകും ചിച്ച.
ഇപ്പത്തെ പെണ്ണുങ്ങളെ നല്ല മല്ലാവും നിങ്ങളെ വിശ്വാസനൊക്കെ കിട്ടാന്. ഒരു വട്ടം തന്നെ ചെയ്താ ചെയ്തൂന്ന് അത്രേ ഉണ്ടാവുള്ളൂ.
നല്ല വിലയുള്ള സാധനം, നല്ല വിലയുള്ള സാധനമാണ്.
അങ്ങനെ മക്കളെ, നമ്മളെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ നമ്മളെ കോഴി വണ്ടി തട്ടിയതാണ് കേട്ടോ ആ ഓട്ടോറിക്ഷമ്മേ. അങ്ങനെ ഓട്ടോറിക്ഷമ്മയും കാറും പാടെ കൂട്ടിയിടിച്ച് പറഞ്ഞിട്ട് ഞാൻ വണ്ടി പോയിരുന്നില്ല. അപ്പോൾ നമ്മളൊപ്പം പോണ വണ്ടിയാണ്. അപ്പോൾ എല്ലാ ഞങ്ങൾ ചെറുക്കന്മാർ വിളിച്ചിട്ട് ഞങ്ങൾ അവിടേക്ക് പോയിട്ട് ഇതാ ഇപ്പോൾ വൈകുന്നേരത്താണ് കേട്ടോ എത്തിയിരിക്കുന്നത്, നേരം മൂന്നായി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ മുടങ്ങി കല്ലത്തായി. ഏഹ് അപ്പോൾ അല്ലല്ലോ, നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് നമ്മളെ ഒപ്പം പണിയെടുക്കണ ഒരാളല്ലേ. ഇങ്ങനെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഓരോ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ദാ വൈകുന്നേരം എട്ട് ഒമ്പത് മണി ആയിക്കണു അവിടുന്ന് വന്നപ്പോൾ. അതുകൊണ്ട് നമ്മളെ വീഡിയോ എടുക്കലൊക്കെ മുടങ്ങി. പക്ഷേ നമ്മളെ ചാനലിൻ്റെ മോണിറ്റേഷന് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ നിജാസ് അളിയെ നമ്മളെ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ചാനൽ പഴയ പോലെ മോണിറ്റേഷനൊക്കെ ഓണായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങി. ഇപ്പോൾ മുഴുവനാക്കാൻ പറ്റിയില്ല എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി അങ്ങോട്ട് മോണിറ്റേഷൻ ഓണാകായിട്ടായിരുന്നു നമ്മളെ വീഡിയോക്ക് ഒരു പവറില്ലായിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇൻഷാ അള്ളാ വീഡിയോ ഡെയിലി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.